കോതമംഗലം കബറിങ്കൽ തേജസ്സേറും കബറിങ്കൽ വാഴുമൊരെൽദോ ബാവയെ കാൺമാൻ അടിയാർ യാത്രികരെ.
ആരോഗ്യം വ്യാധിഗ്രസ്തർക്കും വിശ്രാമം പീഡിത ജനതയ്ക്കും ക്ഷമ ഞങ്ങൾക്കും പ്രത്യാഗമനം രസക്കും.
പറക്കുമോ ദൈവം അതുപോലെ നടത്തണമേ. ഹല്ലേലൂയ. വളരുമോൽ പാരിപോൽ
വർദ്ധിക്കോട് പുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
അൽമിക്കും ശുഭോലാബോലപ്രോൽ റൂഹോ ഖാദീശോ. ആരുപോലെങ്കും ബസേലിയോസ് എൽദോ. പ്രാർത്ഥനയും സമയമിതല്ലോ മുറുകി മുറുകി സോദോ.
കൂട്ടത്തനയായി പ്രാർത്ഥിക്കായി
നിന്നെ
ശ്രദ്ധിച്ചിടും
വലിച്ചൊരു കാവല്ലോ മുറുഗ്രിഗോറിയോ
നിന്നോട്
സുതനോ സ്തോത്രം.
ചൂടിടുന്ന
പരിശുദ്ധന്മാരെ നിങ്ങൾ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ എത്രയും ബഹുമാനപ്പെട്ട വൈദിക സഹോദരങ്ങൾ, കർത്താവിൽ പ്രിയ വിശ്വാസികളെ, പരിശുദ്ധനായ മാർ ബസേലിയോസ് എൽദോ ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് തിരുനാളിന്റെ വിളംബരമറിയിച്ചുകൊണ്ടുള്ളതായ റാലി വാഹന പ്രചാരണമാണ് ഇപ്പോൾ പെരുമ്പള്ളി സെന്റ് ജോർജ് സിംഹാസന പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പരിശുദ്ധ ബാവായുടെ പെരുന്നാൾ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമാ ചെറിയ പള്ളിയിലേക്ക്, പരിശുദ്ധന്റെ കബറിങ്കിലേക്ക് നാനാദേശത്തു നിന്ന് ജാതിമത ഭേദമന്യേ എല്ലാ വിശ്വാസികളും വന്ന് ചേരുമ്പോൾ പ്രത്യേകമായിട്ട് ഇടവകയെയും ഇവിടെ പ്രദേശത്തുള്ള വിശ്വാസികളെയുമെല്ലാം പെരുന്നാളിലേക്ക് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് പള്ളിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയും കൂട്ടും കാവലുമായിരിക്കട്ടെ. ഈ വാഹന പ്രചാരണ റാലിക്ക് നൽകിയതായ സ്വീകരണത്തിനോട് നന്ദിയും സ്നേഹവും പള്ളി വികാരിയായ ബഹുമാനപ്പെട്ട ബാബു അച്ഛൻ, മറ്റ് വൈദിക പട്ടക്കാരൻ, മറ്റ് പള്ളി ട്രസ്റ്റിമാര്, കമ്മിറ്റി അംഗങ്ങള്, വിശ്വാ ഇടവക്കാരെല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും മാർത്തോമാ ചെറിയ പള്ളിക്ക് വേണ്ടി ഇപ്പോൾ അറിയിക്കുകയാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മധ്യസ്ഥ നമുക്ക് കോട്ടയും കൂട്ടും കാവലുമായിരിക്കട്ടെ. ആമേൻ.
സ്നേഹിതരെ, പരിശുദ്ധന്റെ കബറിങ്കിൽ നിന്ന് തീർത്ഥയാത്ര ഈ ദേവാലയത്തിൽ വരിക എന്ന് പറയുമ്പോൾ ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം, ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹകരമായ ഒരു കാര്യം കൂടിയാണ്. ഈ ദേവാലയത്തെ ആ യാത്രയിൽ ഉൾപ്പെടുത്തിയത് നന്ദിയോടുകൂടെ ഓർക്കുന്നു. അച്ഛനെയും അതുപോലെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും നന്ദിയോടുകൂടെ ഓർക്കുകയും ചെയ്യുന്നു. കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും പായസവും വെള്ളവും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതും കൂടെ കഴിച്ചിട്ട് പോകാവൂ എന്നുള്ള കാര്യം സ്നേഹത്തോടുകൂടെ ഓർത്ത് ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി അറിയിക്കുകയും ചെയ്യും.
അന്ത്യോക്യായുടെ സത്യവിശ്വാസം കാത്ത എൽദോ മാർ ബസേലിയോസ് ബാവ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കോതമംഗലം വാണരുളും എൽദോ മാർ ബസേലിയോസ് ബാവ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അന്ത്യോക്യായുടെ സത്യവിശ്വാസം കാത്ത എൽദോ മാർ ബസേലിയോസ് ബാവ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കോതമംഗലം വാണരുളും എൽദോ മാർ ബസേലിയോസ് ബാവ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അന്ത്യോക്യായുടെ സത്യവിശ്വാസം കാത്ത എൽദോ മാർ ബസേലിയോസ് ബാവ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കോതമംഗലം വാണരുളും എൽദോ മാർ ബസേലിയോസ് ബാവ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എൽദോ മാർ ബസേൽ.
ആലോഹാലൻ കൽപ്പനയാൽ കോതമംഗലമാ ദേവാലയമതിൽ നിന്നൊരു നാൾ കൊണ്ടാടിയിരുന്നു. ജാതി മതദ്വേഷം എന്നേ ഏവരും ഇവിടെ അണഞ്ഞിടും. അത്ഭുത ശക്തികളുടെ ഉറവിടമായ എൽദോ മാർ ബസേലിയോസ് ബാവ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്ത്രീകളെയും പൈതങ്ങളെയും പാലിക്കുന്ന എൽദോ മാർ ബസേലിയോസ് ബാവ.